കൂടെയുണ്ട് കരുത്തേകാൻ എന്ന സർക്കാർ പദ്ധതിയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
കൂടെയുണ്ട് കരുത്തേകാൻ എന്ന സർക്കാർ പദ്ധതിയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് NSS unit, Career Guidance and Adolescent സെല്ലിന്റെ സൗഹൃദ യൂണിറ്റ് എന്നിവ സംയുക്തമായിട്ടാണ് പരിപാടി നടത്തിയത്. വിദ്യാർത്ഥികളിൽ കാണുന്ന റാഗിംഗ്, അക്രമവാസന, ശുചിത്വത്തിന്റെ അഭാവം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അപകടകരമായ രീതിയിൽ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കൽ തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ചുള്ള പരിപാടിയിൽ ശുചിത്വ മിഷൻ, ലീഗൽ സൊസൈറ്റി, kerala എക്സൈസ് വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് നടത്തിയത്. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ school principal K V Saji പദ്ധതി വിശദീകരണം നടത്തി.
കൈകാര്യം ചെയ്യുന്നത്. ഇനി അതിന്റെ തന്നെ മറ്റൊരു ക്ലാസ് കൂടെയുണ്ട്, കൗമാര പെരുമാറ്റങ്ങളിലെ അപകട സാധ്യതകളും സംരക്ഷണ ഘടകങ്ങളും. കൗമാര പെരുമാറ്റങ്ങളിലെ അപകട സാധ്യതകളും സംരക്ഷണ ഘടകങ്ങളും എന്നുള്ളൊരു ക്ലാസ് ഉണ്ട്. അപ്പൊ അതും അടുത്തയാഴ്ച ടീച്ചർ തന്നെ കൈകാര്യം ചെയ്യും. സൗഹൃദ കോർഡിനേറ്റർമാർ അത്തരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അടുത്തയാഴ്ചയായിട്ട് അത്തരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യും. കൗമാരക്കാരായിട്ടുള്ള കുട്ടികളാണ് പലപ്പോഴും ഏറ്റവും കൂടുതൽ അപകടങ്ങളിൽ പെടുന്നത്. കാരണം കൗമാരപ്രായം ഒരു ഹീറോയിസത്തിന്റെ കാലഘട്ടമാണ്. ഏത് കാര്യം കേൾക്കുമ്പോഴും മറ്റൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പലപ്പോഴും പലതരത്തിലുള്ള അപകടങ്ങളിൽ, ഇപ്പൊ ബൈക്ക് അപകടങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഇവരാണ്. ഇപ്പൊ പുഴയിലൊക്കെ മുങ്ങി മരിക്കുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിലൊക്കെ പെടുന്നതും ഒക്കെ കൂടുതലും ഇത്തരത്തിലുള്ള കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൗമാര പെരുമാറ്റങ്ങളിലെ അപകട സാധ്യതകളും സംരക്ഷണ ഘടകങ്ങളും എന്ന വിഷയം സംബന്ധിച്ചുള്ള ക്ലാസ് അടുത്തയാഴ്ച അവർക്ക് കിട്ടും. അതിൽ മറ്റ് രണ്ട് ക്ലാസ്സുകൾ കൂടിയുണ്ട്. മറ്റൊന്ന് ട്രാഫിക് നിയമം സംബന്ധിച്ചുള്ള ക്ലാസ്സാണ്.
ഹയർ സെക്കൻഡറിയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി ജില്ലാ ശുചിത്വ mission resource person Soman K M class എടുത്തു.
അത് നമ്മുടെ ജീവിതത്തിലും എല്ലാം ഉണ്ടാവണം. ഞങ്ങൾ സൈസാറും താഴെ കുറച്ച് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. നമ്മുടെ വിഷയമല്ല, ശുചിത്വമായി ബന്ധപ്പെട്ട വിഷയമല്ല. നമുക്ക് മനസ്സ് നന്നായാലേ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം വളരെ നല്ല ആപ്തവാക്യമായിട്ട് നമുക്ക് എന്നും നിലനിന്ന് പോകേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എനിക്കിന്ന് ഇങ്ങനെയൊരു ക്ലാസ് കൈകാര്യം ചെയ്യാനുള്ള സാധ്യത, ചാൻസ് കിട്ടിയതിന് വലിയ സന്തോഷമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബ്ലോക്കിന്റെ ഇൻസ്പെക്ഷന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടായിരുന്നു. സാറന്മാരെ കണ്ടിരുന്നു. നമ്മുടെ സ്കൂളിലെ ചുറ്റുപാടുകളെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഗ്രേഡിങ് നടന്നിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ സ്കൂളിൽ വിലയിരുത്താൻ ഞങ്ങൾക്ക് സാഹചര്യം കിട്ടി. പരിമിതമായ സൗകര്യങ്ങളാണെങ്കിലും പല ഭാഗങ്ങളിലുള്ള വീഴ്ചകളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
കൗമാരക്കാരുടെ അപകട സാധ്യതകളെക്കുറിച്ചും കൗമാരസ്ഥിതി എന്ന വിഷയത്തിലും സൗഹൃദ കോർഡിനേറ്റർ ദീപ ജോസ് ക്ലാസ് എടുത്തു.
ഹോസ്പിറ്റലിലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം 28 വർഷങ്ങൾക്ക് ശേഷം മരണമടഞ്ഞു. അപ്പം മാനസിക സുസ്ഥിതി എന്ന് പറയുന്നത് കൗമാരക്കാരുടെ ജീവിതത്തിൽ മാത്രമല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള മരണങ്ങൾ, കൊലപാതകങ്ങളെല്ലാം എടുത്തു നോക്കുകയും എല്ലാത്തിനും പുറകിലും മാനസികമായിട്ടുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അധികം ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ കൊണ്ടുപോകേണ്ടുന്ന ഒരു ചിന്തയാണ് മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതില് നമ്മുടെ വിഷയം കണ്ടല്ലോ, കുട്ടികളുടെ മാനസികാരോഗ്യം സമൂഹത്തിന് മുതൽക്കൂട്ട്. അതുണ്ട് ഒരു ചിത്രം കണ്ടോ? ആ ചിത്രത്തില് നിങ്ങളുടെ ശ്രദ്ധ എങ്ങോട്ടാണ് ചെലുത്തുന്നത്? ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. എന്താണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്? എന്താ കണ്ടത്? അതിലെന്താ ശ്രദ്ധിച്ചത്? ഫസ്റ്റിൽ എന്താ ശ്രദ്ധിച്ചത്? പാലം പൊട്ടിച്ചത്. മോന്റെ പേര്?
NSS coordinator Sabu Jose, കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പരിപാടിയുടെ state resource person C K Rajesh എന്നിവരും ക്ലാസ് എടുത്തു. മിനിമോൾ OC, Jomosh K John, Rameshan PV, Srikanth എന്നിവർ നേതൃത്വം നൽകി. പ്ലസ് 1 പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.